Hello friends, welcome to mumeesvlog. ഇന്നത്തെ വീഡിയോ ഒരു ButterscotchCakeന്റെ ബേക്കിങ്ങും ഐസിങ്ങും കൂടി ഉൾപ്പെട്ടുള്ളതാണ്. അപ്പോൾ എനിക്കിത് ന്യൂ ഇയർ ആയിട്ട് കിട്ടിയ ഓർഡർ ആണ് കേട്ടോ. 5 കിലോ കേക്കാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 2 കിലോ Butterscotchഉം 2 കിലോ ചോക്ലേറ്റുമാണ്. പിന്നെ 1 കിലോ എഗ്ലെസ് കേക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഒരു വീഡിയോ മാത്രമേ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയുള്ളൂ, Butterscotchന്റെ വീഡിയോ മാത്രമേ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പൊ വീഡിയോ ലെങ്തി ആയി പോവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു കേക്ക് മാത്രം ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അടുത്തത് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. അപ്പൊ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കണം. മൈദ എപ്പോഴും വടിച്ച് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ കപ്പിൽ. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് 3 തവണ അരിച്ചെടുക്കാം. 3 തവണ തന്നെ അരിച്ചെടുക്കണം, അതല്ലെങ്കിൽ കേക്ക് നമുക്ക് സോഫ്റ്റ് ആയി കിട്ടൂല. നന്നായിട്ട് തന്നെ എല്ലായിടത്തും ആ പൊടികളൊക്കെ മിക്സ് ആവണം. ഇനി ഒരു ബൗളിലേക്ക് 4 എഗ്ഗ് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. വലുതാണെങ്കിൽ 3 എണ്ണം മതി, ചെറുതാണെങ്കിൽ ഒരു 4 എണ്ണം വേണ്ടി വരും. 1 ടീസ്പൂൺ വാനില എസൻസും 2 ഡ്രോപ്പ് Butterscotchന്റെ മിക്സാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മിക്സ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, Butterscotchന്റെ മിക്സ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഒഴിച്ചെന്നുള്ളൂ. ഇനി അതൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. അപ്പൊ ഒരു 3/4 കപ്പ് പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് പൊടിക്കാത്ത പഞ്ചസാരയാണ്. പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ 1 കപ്പ് തന്നെ ഉപയോഗിക്കണം. ഇത് പൊടിക്കാത്ത പഞ്ചസാര ആയതുകൊണ്ടാണ് ഞാൻ 3/4 കപ്പ് എടുത്തിട്ടുള്ളത്. അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് അടിച്ചെടുക്കണം. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് കിട്ടേണ്ടത്. റിബൺ കൺസിസ്റ്റൻസി എന്ന് പറയാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ ഒഴിച്ചിട്ട് അധികം ബീറ്റ് ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഒരു 3 തവണ ആയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ആദ്യം പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ അതിലേക്ക് 1/4 കപ്പ് പാലും കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആദ്യം പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് പാൽ ആഡ് ചെയ്യുക. അപ്പൊ പതുക്കെ വേണം മിക്സ് ചെയ്യാനായിട്ട്, ഒരേ ഡയറക്ഷനിൽ തന്നെ വേണം നമ്മളിത് മിക്സ് ചെയ്യാനായിട്ട്. രണ്ടാമത്തെ തവണ ഞാൻ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാലും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അത് ആഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഞാൻ ഇവിടെ 3 ബാച്ചായിട്ടാണ് ഈ ഫ്ലോർ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യുന്നത്. മൂന്നാമത്തെ ബാച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പതുക്കെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. അവസാനം ഒരു സ്പാച്ചില വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് ഞാനിവിടെ റെക്ടാങ്കിൾ ഷേപ്പിലുള്ള ഒരു പാനാണ് എടുത്തിട്ടുള്ളത്. അതിന് 4 സൈഡിൽ ഞാൻ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കണം. അടിയിലും ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ സ്പാച്ചില കൊണ്ടോ അതല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്ക് കൊണ്ടോ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്യാൻ വേണം. എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടാപ്പ് ചെയ്യുന്നത്. നന്നായി ടാപ്പ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഒരു 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് വെച്ച പാനിലേക്ക് അത് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി അത് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. അപ്പൊ ഒരു 35 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് കുത്തി നോക്കിയപ്പോൾ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ കേക്ക് ആയിട്ടില്ല എന്നാണ് അർത്ഥം. ഇതിപ്പോ ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല, നല്ല ക്ലീൻ ആയിട്ട് തന്നെ ടൂത്ത് പിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ കേക്ക് ഇവിടെ ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് പുറത്തേക്ക് എടുക്കാം. ഇതുപോലത്തെ രണ്ടെണ്ണമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതായത് 2 കിലോന്റെ കേക്കാണ് Butterscotch. അപ്പൊ രണ്ട് തവണയായിട്ടാണ് ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ വലിയ പാൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ബേക്ക് ചെയ്തെടുത്തത്. പിന്നെ ഞാൻ 4 കപ്പ് വിപ്പിംഗ് ക്രീം ഒരു വലിയ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുമിച്ച് തന്നെ ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. കുറച്ച് ബുദ്ധിമുട്ടാണ് എങ്കിലും കുഴപ്പമില്ല. അത് ഒരുമിച്ച് തന്നെ ഞാൻ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. 4 കപ്പ് ഒരുമിച്ച് തന്നെയാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പൊ നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്യണം. അപ്പൊ നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിന്റെ ഒരു കണക്ക് എന്ന് പറയുന്നത്, ഇതിങ്ങനെ പാത്രം കമഴ്ത്തി പിടിച്ചാൽ നമുക്ക് താഴെ വീഴാതെ രീതി വേണം കിട്ടാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ബീറ്റർമലും നല്ല നല്ല രീതിയിൽ തന്നെ പിടിച്ചിട്ടുണ്ടാവും. അപ്പൊ നമുക്കത് ക്രീം ബീറ്റായി എന്നുള്ളതാണ് അതിന്റെ ഒരു കണക്ക്. ഇനി നമുക്ക് ഐസിങ് ചെയ്യാനായിട്ട് എടുക്കാം. അപ്പൊ കേക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് ഞാൻ മൂന്നായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട ക്രീം കുറച്ച് ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ഡ്രോപ്പ് ബട്ടർ സ്കോച്ചിന്റെ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മിൽക്ക് മെയ്ഡാണ്, കുറച്ച് മിൽക്ക് മെയ്ഡും അതുപോലെ തന്നെ ബട്ടർ സ്കോച്ചിന്റെ സോസും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഫില്ലിങ്ങിലേക്കുള്ള ക്രീമാണ്, അതുകൊണ്ടാണ് ഇതൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ കേട്ടോ. അപ്പൊ ഫില്ലിങ്ങിൽ ആഡ് ചെയ്യാനുള്ളതാണ്. ഇനി ഒരു കേക്ക് ബോർഡ് വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ക്രീം ഒന്ന് സ്പ്രെഡ് ആക്കി കൊടുക്കണം. അത് നമ്മളെ കേക്ക് കറക്റ്റ് ലെവലിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി 2 കേക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഷുഗർ സിറപ്പ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഷുഗർ സിറപ്പ് ഞാൻ ഒരു 3 കപ്പ് വെള്ളത്തിൽ വെള്ളം തിളപ്പിച്ചതാണ്. അത് നമ്മുടെ കേക്ക് ക്രീം കഴിഞ്ഞിട്ടുള്ള ഒരു ബോക്സ് ഉണ്ടായിരുന്നു. അതിലേക്ക് 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായി കുലുക്കിയെടുത്തിട്ട് അതാണ് തിളപ്പിച്ചെടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 കപ്പ് പഞ്ചസാരയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ 2 കേക്കിലേക്കും കൂടി ഉണ്ടാക്കിയ ഷുഗർ സിറപ്പാണ് കേട്ടോ. ഞാൻ കേക്കിൽ ക്രീം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സോസും ബട്ടർ സ്കോച്ചിന്റെ സോസും മിൽക്ക് മെയ്ഡും കൂടി ഒന്ന് സ്പ്രെഡ് ആക്കി കൊടുക്കുന്നുണ്ട്. ഈ സോസിന്റെയും പ്രളയിന്റെയും വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വേണ്ടവർ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. പിന്നെ കുറച്ച് ചോക്കോ നട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ അത് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്താലും മതി. പിന്നെ പ്രളയനാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ പ്രളയനും സോസൊക്കെ ആവുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ നമുക്ക് ഈ ഒരു കേക്ക്. അടുത്തതും ഇതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യാം.
ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്തിട്ട് നമുക്കതുപോലെ തന്നെ ക്രീം ആഡ് ചെയ്യാം. നമ്മൾ ആദ്യം ചെയ്തത് എന്താണോ അതന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നട്ട്സ് ഒക്കെ നന്നായിട്ട് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നട്ട്സ് ഒക്കെ നന്നായിട്ട് തന്നെ ഈ ഒരു പ്രളയം നന്നായിട്ട് തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പ്രളയം ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മുടെ ബദാമും പിന്നെ അതുപോലെ തന്നെ കുറച്ച് പീനട്ടും പിന്നെ കാഷ്യൂനട്ടും കൂടിയിട്ടാണ്. കൂടുതൽ എടുത്തിട്ടുള്ള ബദാമാണ് കേട്ടോ. അപ്പൊ നന്നായിട്ട് തന്നെ പ്രളയനൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ബാച്ചാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിൽ ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ക്രീം അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ക്രീം കോട്ട് ചെയ്തെടുക്കണം. രാത്രിയിലാണ് ഞാനിത് രണ്ടും ചെയ്യുന്നത്. രണ്ടിന്റെയും ക്രീം കോട്ടിങ് രാത്രിയിൽ തന്നെ ചെയ്ത് വെക്കുന്നുണ്ട്. ചോക്ലേറ്റ് കേക്കും ഈ ബട്ടർസ്കോച്ചിന്റെ കേക്കും ഞാൻ രാത്രിയിൽ തന്നെയാണ് ക്രീം കോട്ടിങ് ചെയ്ത് വെക്കുന്നത്. അങ്ങനെ ലാസ്റ്റ് സ്റ്റെപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ക്രീം അപ്ലൈ ചെയ്യാം. എന്നിട്ട് ക്രീം കോട്ട് ചെയ്തെടുക്കണം. ഈ ഒരു കേക്ക് ചെയ്യുമ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എനിക്കിത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ബീറ്റർ നാശമായി. പിന്നെ ഒരു ബീറ്റർ കിട്ടാനായിട്ട് കുറച്ച് സമയമെടുത്തു. പിന്നെ അന്നത്തെ ദിവസം ഫുഡൊക്കെ കണക്കാണ്, ഫുഡൊന്നും കഴിക്കാൻ സമയം ഉണ്ടായില്ല. ഈ ഒരു ബീറ്റർ കിട്ടാത്ത ടെൻഷനും പിന്നെ ഒരു ഇതൊക്കെ കൂടി ആയപ്പോ ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ ഈ ബേക്കിംഗ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, അത് ചെയ്യുന്ന ആ സമയത്ത് നമുക്ക് 1 കിലോന്റെ കേക്കാണെങ്കിൽ പോലും നമുക്കതൊന്ന് ചെയ്തിട്ട് കസ്റ്റമറിനെ ഏൽപ്പിച്ചാൽ മതി എന്നുള്ള ഒരു ടെൻഷനാവും നമുക്ക് ഉണ്ടാവുക. അതെല്ലാം കേക്ക് ബോർഡൊക്കെ വൃത്തിയാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ ഞാൻ കേറ്റിട്ടുണ്ടായിരുന്നു. അപ്പൊ പിറ്റേ ദിവസമായിട്ട് ഞാനിത് ഫുൾ ഐസിങ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. പിറ്റേ ദിവസം ഐസിങ് ചെയ്യാനായിട്ട് എടുക്കുമ്പോൾ നമ്മൾ വീണ്ടും ഇതുപോലെ തന്നെ ക്രീമൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. കളറൊന്നും ഇതിൽ ഈ സമയത്ത് ആഡ് ചെയ്യുന്നില്ല. പുറത്ത് കുറച്ച് വർക്ക് ചെയ്യാനായിട്ട് കുറച്ച് കളർ ആഡ് ചെയ്യുന്നത്. ഞാൻ വലിയ ഡിസൈനും ചെയ്യുന്നില്ല, ഇതുപോലെ സ്പാച്ചിൽ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കുന്നതാണ്.
ഈ ഒരു ഡിസൈൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ സൈഡിൽ ലീഫ് നോസിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ലീഫ് നോസിൽ ഇല്ലെങ്കിലും നമുക്ക് പൈപ്പിംഗ് ബാഗ് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പൊ എനിക്ക് എളുപ്പം തോന്നിയത് ഈ ഒരു വർക്കാണ്. ഞാൻ പൈപ്പിംഗ് ബാഗിൽ ലീഫ് നോസിൽ ഇട്ടിട്ട് പിന്നെ കുറച്ച് ക്രീം ആഡ് ചെയ്തിട്ടുണ്ട്. വൈറ്റും പീച്ച് കളറാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. പീച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ക്രീമിൽ 2-3 ഡ്രോപ്പ് മാജിക്കിന്റെ റെഡ് കളറാണ് ആഡ് ചെയ്തിട്ടുള്ളത്. നല്ല പീച്ചൊന്നായി കിട്ടിയിട്ടില്ല. ഞാൻ കൂടുതൽ കളർ ആഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ലൈറ്റ് ആയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അവർ പറഞ്ഞ ഡ്രസ്സിന്റെ കളറ് കുറച്ച് ലൈറ്റ് ആയിരുന്നു, അവരത് ഇതിനേക്കാൾ ഇത്തിരി ഡാർക്ക് ആയിരുന്നു. അപ്പൊ ഡ്രസ്സിന്റെ കളറ് പീച്ചാക്കാനാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ കളർ ആഡ് ചെയ്യും തോറും നമ്മളെ ക്രീമിന്റെ ആ ഒരു ടേസ്റ്റ് ഒക്കെ മാറി തുടങ്ങും. അതുകൊണ്ട് തന്നെ ഞാൻ ഏത് കേക്ക് ചെയ്യുമ്പോഴും കൂടുതൽ കളർ ആഡ് ചെയ്യാറില്ല. അപ്പൊ നാല് സൈഡും അത് അങ്ങനെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. മുകളിൽ ഞാൻ റോസറ്റ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ കേക്ക് ഫിനിഷായി കിട്ടിയിട്ടുണ്ട്. നമ്മളെ ബട്ടർ സ്കോച്ചിന്റെ കേക്ക് ഫിനിഷായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിൽ പേരെഴുതണം. അതൊരു ടാസ്ക് ആണ്. എനിക്ക് പേരെഴുതാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ എപ്പോഴും കട്ട വെച്ചിട്ടാണ് ഞാൻ ചെയ്യാറ്. ഇതിപ്പോ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോ ഇത് ചെയ്തത് കുറച്ച് മിസ്റ്റേക്ക് വന്ന്, എഴുതിയാൽ കുറച്ച് മിസ്റ്റേക്ക് ഒക്കെ വന്ന്, പിന്നെ കുറച്ച് ലൈറ്റ് കളറായി. അപ്പൊ ഞാനത് ക്രീം മാറ്റിയെടുത്തിട്ട് കുറച്ചുകൂടി കളർ ആഡ് ചെയ്തിട്ട് സ്മൂത്ത് ആയിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറന്നു പോകല്ലേ. അത് നിങ്ങളെ അഭിപ്രായങ്ങളും കൂടി ഒന്ന് അറിയിക്കണേ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.